കല്ലടിക്കോട് ബി ജെ പി കരിമ്പ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കല്ലടിക്കോട് പ്രതിഷേധ പ്രകടനം നടത്തി. ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന സെക്രട്ടറി രാജു കാട്ടുമറ്റം ഉദ്ഘാടനം ചെയ്തു.
തൃശ്ശിവപേരൂർ വോട്ടർമാരെ, പരിഹസിക്കും സി പി എം. കേരള നാടിൻ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ അപമാനിച്ച കേരളത്തിലെ ഇടതും വലതും, കേരളത്തിലെ ഇടതും വലതും പേ പിടിച്ച് അലറുമ്പോൾ ഞങ്ങൾക്കൊന്നും പുത്തരിയല്ല, ഞങ്ങൾക്കൊന്നും പുത്തരിയല്ല. ഓർത്തു കളിച്ചോ സി പി എം, ഓർത്തു കളിച്ചോ സി പി എം.
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഓഫീസ് ആക്രമിക്കുകയും ബി ജെ പി സിറ്റി ജില്ലാ അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള പ്രവർത്തകരെ മർദ്ദിച്ചതിലും പ്രതിഷേധിച്ചാണ് പ്രതിഷേധ മാർച്ച് നടത്തിയത്. ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന സെക്രട്ടറി രാജു കാട്ടുമറ്റം ഉദ്ഘാടനം ചെയ്തു.
അത് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു ഉയർത്തെഴുന്നേൽപ്പിന് തുടക്കമിട്ട ശ്രീ സുരേഷ് ഗോപിയുടെ തൃശ്ശൂരിലെ വിജയം. അത് ആ വിജയത്തിന് ഇവിടുത്തെ ഈ രണ്ട് മുന്നണികളും, അതായത് ഇവിടുത്തെ സി പി എമ്മും ഇവിടുത്തെ കോൺഗ്രസ്സുകാരും അല്ലെങ്കിൽ യു ഡി എഫും, അവരുടെ ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കേരളത്തിൽ ബി ജെ പി ഒരു കൊടുങ്കാറ്റായി അടിക്കുമെന്ന് അവർക്ക് ഉറപ്പുണ്ട്. ആ ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ ആ ഉറപ്പ് നശിപ്പിക്കുക, ജനങ്ങളുടെ ഇടയ്ക്ക് തെറ്റിദ്ധാരണകൾ പരത്തുക, ഈ ഉദ്ദേശത്തോടു കൂടി സി പി എം കരുതി കൂട്ടി, സി പി എമ്മിന്റെ നേതൃത്വം അറിഞ്ഞുകൊണ്ട്, സംസ്ഥാന നേതൃത്വം അറിഞ്ഞുകൊണ്ട്, ജില്ലാ നേതൃത്വത്തിന്റെ നേ- നേതൃത്വത്തിൽ, സി പി എമ്മിന്റെ തൃശൂർ ജില്ലാ നേതൃത്വത്തിന്റെ നേതൃത്വത്തിലാണ് ഇന്നലെ ഉണ്ടായ സംഭവങ്ങൾ. ആ സംഭവത്തിൽ സി പി എമ്മിന്റെ പ്രവർത്തകര് അല്ലെ സി പി എമ്മിന്റെ നേതാക്കന്മാര് പ്രിയപ്പെട്ട സുരേഷ് ഗോപിയുടെ ഓഫീസിന് നേരെ നടത്തിയ അക്രമത്തിലും അദ്ദേഹത്തിന്റെ ബോർഡിൽ ചെരുപ്പുമാല ഇട്ടതിലും ഭാരതീയ ജനതാ പാർട്ടിക്കുള്ള ശക്തമായ പ്രതിഷേധം, പ്രത്യേകിച്ച് കരിമ്പ മണ്ഡലത്തിന്റെ പ്രതിഷേധം, കരിമ്പ പഞ്ചായത്തിന്റെ പ്രതിഷേധം ഈ സമയം ഇവിടെ അറിയിക്കുകയാണ്.
ബി ജെ പി കരിമ്പ മണ്ഡലം പ്രസിഡന്റ് നിതിൻ ശങ്കർ അധ്യക്ഷനായി. ബി ജെ പി ഈസ്റ്റ് ജില്ലാ സെക്രട്ടറി പി എം ശിവദാസൻ, മണ്ഡലം general secretary P V Gopalakrishnan, Kalladikode Karimba area പ്രസിഡന്റുമാരായ P Sarath, K K Jayaprakash, P Santhosh, K R Vijayan, O R Shivan, B K Chandrakumar എന്നിവർ സംസാരിച്ചു.
യാണ്. ഇന്നലെ എം പിയുടെ.
ഓഫീസിലേക്ക് കരിയോയിൽ ഒഴിച്ചുകൊണ്ട് എം പിയുടെ ഓഫീസ് ആക്രമിക്കാൻ ശ്രമിച്ചിരിക്കുന്നു. നിരവധിയായിട്ടുള്ള വിഷയങ്ങൾ ഭാരതീയ ജനതാ, പക്ഷേ ഈ വിഷയം ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിലെ ഓരോ ബി ജെ പിക്കാരന്റെയും അഭിമാനമാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപിക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള അക്രമങ്ങൾ, ഏതെങ്കിലും തരത്തിലുള്ള വിവേചനങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് അതിശക്തമായിട്ട് കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം ഇന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുകയാണ്. എഴുപത്തയ്യായിരം വോട്ടുകൾക്ക് സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിച്ചപ്പോ, ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ ഭാരതീയ ജനതാ പാർട്ടി ഒന്നാമതെത്തിയപ്പോ, അന്തിക്കാട് പഞ്ചായത്തിൽ മുൻ എം പിയും സുനിൽ കുമാറിന്റെ അന്തിക്കാട് പ- ഇതിന്റെ എല്ലാം ചൊരുക്ക് ഇവിടുത്തെ സി പി എമ്മിന്. ആ ചൊരുക്ക് തീർക്കാൻ ഭാരതീയ ജനതാ പാർട്ടിക്കാരന്റെ ഓഫീസിലേക്കോ സുരേഷ് ഗോപി എം പിയുടെ വസതിയിലേക്കോ വന്നാൽ ഭാരതീയ ജനതാ പാർട്ടി ഈ രീതിയിലല്ല പ്രതികരിക്കുക എന്നുള്ളതിന്റെ ഒരു സൂചന മാത്രമായിട്ടുള്ള പ്രതിഷേധമാണ് ഇന്ന് ഈ കല്ലടിക്കോട് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഭാരതീയ ജനതാ പാർട്ടിയാണ് ഭരിക്കാൻ പോകുന്നത്. ഇടതുപക്ഷവും കോൺഗ്രസും കൂടി ഏതെല്ലാം കളികൾ കളിച്ചാലും അതിനെയെല്ലാം പൊളിച്ചെഴുതാൻ ഭാരതീയ ജനതാ പാർട്ടി തയ്യാറെടുത്തു കഴിഞ്ഞിരിക്കുന്നു എന്നത് ഇവിടത്തെ സി പി എമ്മിനും കോൺഗ്രസിനും തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. കൂടുതലായിട്ട് ദീർഘിപ്പിക്കുന്നില്ല. ഭാരതീയ ജനതാ പാർട്ടി തൃശ്ശൂരില് സുരേഷ് ഗോപിയെ കണ്ണിലെ കൃഷ്ണമണി പോലെ ഭാരതീയ ജനതാ പാർട്ടി സംരക്ഷിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, വരും ദിവസങ്ങളിൽ അതിശക്തമായിട്ടുള്ള സമരങ്ങളും സമര പോരാട്ടങ്ങളും കേരളത്തിന്റെ ചരിത്രത്തിൽ ഇല്ലാത്ത രീതിയിൽ നടക്കാൻ പോകുന്നു എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഭാരതീയ ജനതാ ന്യൂനപക്ഷ മോർച്ചയുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീ രാജു കാട്ടുമറ്റത്തിനെ ഈ വേദിയിലേക്ക് സാദരം ക്ഷണിക്കുകയാണ്.